അങ്ങനെ Bigg Boss Malayalam season seven അതിന്റെ എഴുപത്തി എട്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ മത്സരം ഇപ്പോൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മി എവിക്റ്റ് ആയതോടുകൂടി ഒൻപത് മത്സരാർത്ഥികൾ മാത്രമാണ് ഇനി വീട്ടിൽ അവശേഷിക്കുന്നത്. അതുപോലെ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ഇന്നത്തെ എപ്പിസോഡിലാണ് ആരംഭിച്ചിരിക്കുന്നത്. കച്ചിത്തുരുമ്പ് എന്ന എൻഡ്യൂറൻസ് ടാസ്ക് ആണ് ആദ്യത്തേത്. ഏറ്റവും കൂടുതൽ സമയം നൽകിയിരിക്കുന്ന വടിയിൽ ഒരു പ്രത്യേക പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നതാണ് ടാസ്ക്. ഷാനവാസ് ആണ് ആദ്യം പുറത്തായത്. പിന്നാലെ നെവിൻ, അനീഷ് എന്നിവരും പുറത്തായിരിക്കുകയാണ്. ആര്യനാണ് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അവസാന മൂന്നിൽ ഉണ്ടായിരുന്നത് സാബുമാനും നെവിനുമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട മത്സരത്തിനൊടുവിലാണ് ആര്യൻ ആദ്യ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ടാസ്കുകൾ വളരെ ഭംഗിയായി ചെയ്യുന്നത് ആര്യൻ മാത്രമാണെന്നാണ് തോന്നുന്നത്. ഒരു പക്ഷ ഒരുപാട് ടാസ്കുകളിൽ ഇതുപോലെ ആര്യൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.